ഭാര്യയെ അവളുടെ വീട്ടുകാരെ തൊട്ട് തടയാതിരിക്കുക. ഇടക്ക് ചോദിക്കും, അല്ല ഞാനൊന്ന് പോരേ പോട്ടെ, ആരടുത്തേക്ക് പോട്ടെ എന്നാ ഈ ചോദിക്കണത്? ആരടുത്തേക്ക് പോകട്ടെ എന്നാ ഈ ചോദിക്കുന്നത്? നൊന്ത് പെറ്റ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ഉമ്മയെ ഒന്ന് കാണാൻ പോട്ടെ, ഉപ്പയെ ഒന്ന് കാണാൻ പോട്ടെ, ജനിച്ചു വളർന്ന വീട്ടിലേക്ക് സഹോദരി സഹോദരന്മാരൊന്ന് കാണാൻ പോകട്ടെ. തീരെ അനുവദിക്കാത്ത ചില വീട്ടുകാരുണ്ട്. അതൊക്കെ ഒരുതരം ക്രൂരതയാണ്. ചില സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിനെ അലട്ടുമ്പോൾ അതൊന്ന് ശരിക്ക് ഷെയർ ചെയ്താൽ തന്നെ ഒരു വലിയ ഒരു ഭാരം മനസ്സിൽ നിന്ന് കുറഞ്ഞു കിട്ടും. അതിൽ ഭർത്താവും ഭാര്യയുമൊക്കെ പരസ്പരം അവർ ചെയ്യേണ്ടതെന്നു ചോദിച്ചാൽ നല്ല മനസ്സോടുകൂടെ അതൊന്ന് കേട്ടുകൊടുക്കാൻ നിന്നാൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടും. മകന്റെ വിവാഹം നടക്കാൻ, മകന്റെ വിവാഹം നടക്കുമ്പോൾ മകനോട് പറയാറുണ്ടോ, മോനെ ഒരു പുതിയ അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, നിന്റെ ഭാര്യയായിട്ടാണ് അവൾ വരുന്നത്, നീ അവളെ വേണ്ടതുപോലെ പരിഗണിക്കണം, വേദനിപ്പിക്കുന്നൊരു വാക്ക് മോനെ നിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്, വേണ്ടതുപോലെ നീ അവളെ പരിഗണിക്കണം. അവളുടെ ബാപ്പയെയും അവളുടെ ഉമ്മയെയും അവളുടെ സഹോദരി സഹോദരന്മാരെയും ഒക്കെ ഒഴിവാക്കിയിട്ട് ആ വീട്ടിലെ, അവൾ ജനിച്ചു വളർന്ന വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന് അവിടുന്ന് പറിച്ച് ഇങ്ങോട്ട് നടുകയാണ്. സ്വാഭാവികമായും പല കാര്യത്തിലും പരിചയക്കുറവും പക്വതക്കുറവും ഒക്കെ ഉണ്ടാവാം. അതിൻ്റെ പേരിൽ ആക്ഷേപിക്കരുത്, പെട്ടെന്ന് ദേഷ്യപ്പെടരുത്, എടുത്ത് ചാടരുത്. നല്ല സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ കഴിയണം. അതിന് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് മകനോട്, ഭർത്താവാകാൻ പോകുന്ന മകനോട് ഉപദേശിക്കുന്ന എത്ര ഉമ്മമാര് ഉപ്പമാര് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. വാശിറൂഹുന്ന ബിൽ മഅറൂഫ്, മഅറൂഫായ നിലയിലാണ് ഭാര്യമാരോട് വർത്തിക്കേണ്ടത്. എന്താണത്? എങ്ങനെയാണത്? അൽ മഅറൂഫു, മഅറൂഫ് എന്നാൽ കലിമത്തുൻ ഫൽഫാലത്തുൻ യദ്ഖുലു ഫീഹാ കുല്ലു ഷൈഇൻ ഹസനുൻ. എന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെയും ഉൾപ്പെടുത്തി പറഞ്ഞ പദമാണ് മഅറൂഫ് എന്നത്. ആ നിലയിലാണ് ഭാര്യയോട് പെരുമാറേണ്ടത്. ഇബ്തിസാമുക ഫീ വജ്ഹിഹാ മഅറൂഫ്. സഹോദരാ, നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി നീ പുഞ്ചിരിക്കൽ മഅറൂഫാണ്. കലിമത്തു ഹുൽവത്തിൻ മഅറൂഫ്. മനസ്സിന് സന്തോഷവും ആശ്വാസവും കിട്ടുന്നൊരു വാക്കവളോട് പറയൽ മഅറൂഫാൻ. ഏയ് ഏയ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മഅറൂഫായ നിലയിൽ അവരോട് പെരുമാറണം എന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം മഅറൂഫിൽപ്പെട്ടതാണ്. ലമ്മത്തുൻ ഇലാ സ്വദരിഹാ മഅറൂഫ്. നിന്റെ ഭാര്യയെ നീ നിന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നത് മഅറൂഫാൻ. ഹദിയത്തും ബിമുനാസബത്തിൻ ഔ ദൂനഹാ മഅറൂഫ്. സമയവും സന്ദർഭവുമൊക്കെ പരിഗണിച്ച് അവൾക്ക് നീ ഒരു ഹദിയ നൽകുന്നത് മഅറൂഫാൻ. ഭാര്യയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്തു എന്നറിയോ? നല്ല ഒരു സ്വർണ്ണമോതിരം വാങ്ങി വെച്ചു, അല്ലെങ്കിൽ ഒരു കൈച്ചെയിൻ വാങ്ങി വെച്ചു, അല്ലെ നല്ല ഡ്രസ്സ് വാങ്ങി വെച്ചു. എന്നിട്ട് അവൾക്കത് കൊടുക്കുമ്പോൾ നേരെ തിരിച്ചും ഭർത്താവിന്റെ ബർത്ത്ഡേ വരുമ്പോൾ നല്ലൊരു ഡ്രസ്സ് വാങ്ങി വെച്ചു, എന്നിട്ട് സന്തോഷത്തോടുകൂടി കൊടുക്കുന്നു. ഇതൊക്കെ ഒരു മഅറൂഫാണ്. അതാണ് ഹദിയത്തുൻ ബിമുനാസബത്തിൻ ഔ ദൂനഹാ മഅറൂഫ്. അവൾക്ക് പ്രത്യേകമായി എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് മഅറൂഫാണ്. അൻ യസ്മഅ ശക്വാഹാ മഅറൂഫ്. പിന്നെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ ചില പരാതികളും സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയാനുണ്ടാവും. അത് കേട്ട് കൊടുക്കേണ്ടത് മാന്യനായ ഒരു ഭർത്താവിന്റെ ബാധ്യതയാണ്. ശ്രദ്ധിക്കണം.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. മഅറൂഫായ നിലയിലാണ് നിങ്ങൾ ഭാര്യമാരോട് വർത്തിക്കേണ്ടത്. വഅൻ യസ്മഅ ശക്വാഹാ മഅറൂഫ്. ഭാര്യയുടെ പരിഭവങ്ങൾ, പരാതികൾ, സങ്കടങ്ങൾ പറയുന്നു, അത് കേട്ടുകൊടുക്കുക. സ്വാഭാവികമായും ഈ പരാതികൾ, സങ്കടങ്ങൾ പറഞ്ഞ് പകുതിയാകുമ്പോഴത്തേക്ക് അതിന് പരിഹാരം നിർദ്ദേശിക്കാതിരിക്കലാണ് നല്ലത്.
അങ്ങനെയാണ് വേണ്ടത്. എന്താ പറയുന്നത് നിനക്കറിയാം, ബാക്കിനി പറയണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഗീബത്തൊക്കെ ആണെങ്കിൽ, നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത സംഗതിയാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാം, വിരോധമൊന്നുമില്ല. ഇത് ചിലപ്പോൾ ഉണ്ടാവും ചില സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിനെ അലട്ടുമ്പോൾ അതൊന്ന് ശരിക്ക് ഷെയർ ചെയ്താൽ തന്നെ ഒരു വലിയ ഒരു ഭാരം മനസ്സിൽ നിന്ന് കുറഞ്ഞു കിട്ടും. അതിൽ ഭർത്താവും ഭാര്യയുമൊക്കെ പരസ്പരം അവർ ചെയ്യേണ്ടതെന്നു ചോദിച്ചാൽ നല്ല മനസ്സോടുകൂടെ അതൊന്ന് കേട്ടുകൊടുക്കാൻ നിന്നാൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടും, ഒരുപാട് ഭാരങ്ങൾ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകും.
അതാണ് മഅറൂഫ്. ഭാര്യയുടെ സങ്കടങ്ങൾ, പരിഭവങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ ഷെയർ ചെയ്യുക. അല്ലെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഒരു കാതലായ ഒരു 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 ഭാഗമാണ് മനസ്സ് തുറന്ന് സംസാരിക്കുക. അത് ഭർത്താവിന്റെ പ്രയാസങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാവട്ടെ, അവന്റെ ജോലിയുമായി ബന്ധപ്പെട്ടതാവട്ടെ, സാമൂഹ്യപരമായി അനുഭവിക്കുന്നതാവട്ടെ, തുറന്ന് തൻ്റെ ഇണയോട് തുണയോട് പറയുന്നത് അത് ബന്ധം രൂഢമൂലമാകാനും വിഷയങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ ഉപകരിക്കും. ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നു, ഏതോ ഒരു മൂലയിൽ പോയി അങ്ങനെ സങ്കടപ്പെട്ടിരുന്നു.
അപ്പൊ അയാൾ എന്തോ ഒരു ബിസിനസ് നടത്തിയിരുന്നു, ആകെ പരാജയപ്പെട്ടു. ലാഭം പ്രതീക്ഷിച്ചിട്ട് ലാഭമില്ല എന്ന് മാത്രമല്ല, വലിയ നഷ്ടവും സങ്കടമൊക്കെ വന്നത്. ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഭാര്യ അറിയുന്നില്ല. ഭാര്യ വന്നിട്ട് എന്തോ ചോദിച്ചു, അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണില്ല, നല്ലൊരു പ്രതികരണമില്ല. എന്നാൽ ഭാര്യയ്ക്ക് ഇത് കാര്യം മനസ്സിലായിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ മനുഷ്യങ്ങൾ ഇങ്ങനെ അതിനനുസരിച്ച് അവർ പ്രതികരിക്കും. അപ്പൊ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ ജീവിതത്തിലെ വിജയങ്ങളും പരാജയങ്ങളും നമ്മുടെ സ്റ്റാറ്റസ് എന്ത്, ഏതാണ് അവസ്ഥ, ഇത് ഇണയോട് തുണയോട് ഷെയർ ചെയ്യണം, സംസാരിക്കണം. പരിഭവങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ മനസ്സ് കാണിക്കണം, പരാതികൾ പറയുമ്പോൾ കേൾക്കാൻ മനസ്സ് കാണിക്കണം, പ്രശ്നങ്ങൾ പറയുമ്പോൾ അത് കേട്ടിട്ട് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കണം. പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് മതി മതി മതി, ബാക്കി എനിക്ക് കേൾക്കണ്ട, ഈ നിലയിൽ ആവരുത്.
അതാണ് അവളുടെ സങ്കടങ്ങൾ പരിഭവങ്ങൾ കേട്ടുകൊടുക്കുക, അതും മഅറൂഫാണ്. വഅൻ തഹ്തമ്മ ലിസിഹ്ഹതിഹാ മഅറൂഫ്. ഭാര്യയുടെ ആരോഗ്യത്തിന് പരിഗണന നൽകുക. എന്തെങ്കിലും പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ പറയുമ്പോൾ അത് മെയിൻറ്റ് ചെയ്യാതിരിക്കരുത്.
അങ്ങനെയൊക്കെ ഉണ്ട് ചില ആളുകൾക്കൊരു സ്വഭാവം, എന്താണെന്നറിയൂല, വല്ലാത്തൊരു വേദന, അസ്വസ്ഥത, അത് നോക്കണ്ട, അതിപ്പോ എല്ലാവർക്കും ഉള്ളതല്ലേ, നെവർ മൈൻഡ് ആക്കുക. ഒരു വിഷയവും നെവർ മൈൻഡ് ആക്കരുത്. ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ചില സംഗതികളാണ്. എനിക്കിങ്ങനെ എന്തൊരു പ്രയാസം ഉണ്ടെന്ന് അറിയുമ്പോൾ, ആ പ്രയാസം എനിക്കുണ്ട്, അതിപ്പോൾ ആർക്കാ ഇല്ലാത്തത്, ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ. അതായത് അതിനൊരു പരിഗണന കൊടുക്കാതിരിക്കുക. പരിഗണന എന്നുള്ളത് വലിയ ഒരു മരുന്നാണ്. വാക്കുകൾക്ക് പരിഗണന കൊടുക്കുക. അത് നമ്മളിന് വേറൊന്നും ചെയ്യേണ്ട, ആശ്വാസത്തിന്റെ വചനങ്ങൾ പറയാൻ തന്നെ കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ടത്ര പലപ്പോഴും പല കുടുംബങ്ങളിലും ഉണ്ടാവുന്നില്ല. നമ്മുടെ മകള് വന്നിട്ട് നമ്മളോടൊരു സങ്കടം പറയുമ്പോൾ ആ മകളുടെ വാക്ക് കേൾക്കാൻ നമ്മൾ കാണിക്കുന്ന ആ ഒരു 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 പ്രാധാന്യം ഉണ്ടല്ലോ, പരിഗണന ഉണ്ടല്ലോ. അങ്ങനെ ഒരു സങ്കടം മരുമകൾ പറയുമ്പോഴും കേൾക്കണം. പക്ഷെ പലപ്പോഴും പ്രിയപ്പെട്ടവരെ, അത് സ്വന്തം ഉമ്മയെപ്പോലെ ഭർത്താവിൻ്റെ ഉമ്മയെ കാണുക, സ്വന്തം മകളെപ്പോലെ മകന്റെ മകളെ കാണുക, മകന്റെ ഭാര്യയെ കാണുക, ഇങ്ങനെ കേൾക്കാനും ആശ്വസിപ്പിക്കാനും കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മാന്യനായ ഭർത്താവ് എന്നതാണല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ മകളെ ഒരു വീട്ടിലേക്ക് നമ്മൾ വിവാഹം ചെയ്ത് അയക്കുന്നതിന് മുമ്പായി ഒരു ബോധമുള്ള ബാപ്പയും ഉമ്മയും ഒരുപാട് ഉപദേശങ്ങൾ മകൾക്ക് കൊടുക്കൂലേ? കൊടുക്കണ്ടേ? കൊടുക്കണല്ലോ. കാര്യബോധമുള്ള ഒരു ബാപ്പ, ഒരു ഉമ്മ മകളെ മറ്റൊരു വീട്ടിലേക്ക് വിവാഹം ചെയ്തയക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, തീരുമാനിച്ചു കഴിഞ്ഞാൽ, വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കൊടുക്കേണ്ട ഒരുപാട് ഉപദേശങ്ങളുണ്ട്.
എന്തിന്? മകൾക്കവിടെ ഒരു പ്രയാസമുണ്ടാവാതിരിക്കാനും റാഹത്തായി അവിടെ കഴിയാനും ആവശ്യമായ ചില മകൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. എന്നാൽ മകന്റെ വിവാഹം നടക്കുകയാണ്. മകന്റെ വിവാഹം നടക്കുമ്പോൾ മകനോട് പറയാറുണ്ടോ, മോനെ ഒരു പുതിയ അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, നിന്റെ ഭാര്യയായിട്ടാണ് അവൾ വരുന്നത്, നീ അവളെ വേണ്ടതുപോലെ പരിഗണിക്കണം, വേദനിപ്പിക്കുന്നൊരു വാക്ക് മോനെ നിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്, വേണ്ടതുപോലെ നീ അവളെ പരിഗണിക്കണം. അവളുടെ ബാപ്പയെയും അവളുടെ ഉമ്മയെയും അവളുടെ സഹോദരി സഹോദരന്മാരെയും ഒക്കെ ഒഴിവാക്കിയിട്ട് ആ വീട്ടിലെ, അവൾ ജനിച്ചു വളർന്ന വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന് അവിടുന്ന് പറിച്ച് ഇങ്ങോട്ട് നടുകയാണ്. സ്വാഭാവികമായും പല കാര്യത്തിലും പരിചയക്കുറവും പക്വതക്കുറവും ഒക്കെ ഉണ്ടാവാം. അതിൻ്റെ പേരിൽ ആക്ഷേപിക്കരുത്, പെട്ടെന്ന് ദേഷ്യപ്പെടരുത്, എടുത്ത് ചാടരുത്. നല്ല സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ കഴിയണം. അതിന് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് മകനോട്, ഭർത്താവാകാൻ പോകുന്ന മകനോട് ഉപദേശിക്കുന്ന എത്ര ഉമ്മമാര് ഉപ്പമാര് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട സംഗതിയല്ലേ? അതൊക്കെ വലിയ വിഷയം തന്നെയല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, പറഞ്ഞു വരുന്ന കാര്യം പരിഗണന പ്രധാനപ്പെട്ടതാണ്. വഅൻ തഹ്തമ്മ ലിസിഹ്ഹതിഹാ മഅറൂഫ്.
എന്തോ എനിക്കിങ്ങനെ അസ്വസ്ഥത ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അസ്വസ്ഥത ആ സാരല്ല, കണ്ടു മാറിക്കോളും, അന്ന് വിഷയാക്കണ്ട എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി പരിഗണന കൊടുക്കാത്ത വിധത്തിലാവരുത്. പരിഗണന കൊടുക്കണമെന്നർത്ഥം.
വഅല്ലാ തംനഅഹാ അൻ അഹ്ലിഹാ മഅറൂഫ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനമാണ് ഈ പറയുന്നത്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിന്റെ ഭാര്യയോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറണമെന്ന് പറഞ്ഞല്ലോ. ആ മഅറൂഫിൽ പെട്ടതാണ് അല്ലാ തംനഅഹാ അൻ അഹ്ലിഹാ മഅറൂഫ്, ഭാര്യയെ അവളുടെ വീട്ടുകാരെ തൊട്ട് തടയാതിരിക്കുക.
ഇടക്ക് ചോദിക്കും, അല്ല ഞാനൊന്ന് പോരെ പോട്ടെ, ആരടുത്തേക്ക് പോട്ടെ എന്നാ ഈ ചോദിക്കണത്? ആരടുത്തേക്ക് പോകട്ടെ എന്നാ ഈ ചോദിക്കുന്നത്? നൊന്ത് പെറ്റ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ഉമ്മയെ ഒന്ന് കാണാൻ പോട്ടെ, ഉപ്പയെ ഒന്ന് കാണാൻ പോട്ടെ, ജനിച്ചു വളർന്ന വീട്ടിലേക്ക് സഹോദരി സഹോദരന്മാരൊന്ന് കാണാൻ പോകട്ടെ. തീരെ അനുവദിക്കാത്ത ചില വീട്ടുകാരുണ്ട്. അതൊക്കെ ഒരുതരം ക്രൂരതയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അത് ശരിയല്ല. എന്നാൽ എപ്പോഴും അവിടെ പോയി കൂടാ, അതിനല്ലേ പറയുന്നത്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം, എല്ലാത്തിനും ഒരു പരിധിയും പരിമിതിയും വേണം. ആ പരിധിയും പരിമിതിയും സൂക്ഷിക്കാതിരുന്നാൽ പിന്നീടുള്ള ആ സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാകുന്ന അവസ്ഥ വരും.
എന്നാൽ ചിലര് ആപ്പാനെ കാണാൻ പോട്ടെ ചോദിക്കുമ്പോൾ എന്താ അവിടെ, ഉമ്മാനെ കാണാൻ പോട്ടെ എന്താ പാടെ, ഞാൻ എൻ്റെ വീട്ടിൽ പോട്ടെ ചോദിക്കുമ്പോൾ എന്താ പാടെ, ചോദിക്കാൻ തന്നെ പേടിയാണ് പലർക്കും. കാരണം പ്രതികരണം എങ്ങനാവുന്നുള്ള ഭയം. അതൊക്കെ ഒരുതരം നന്ദികേടല്ലേ? നമ്മുടെ മകളെ നമ്മൾ പോറ്റി വളർത്തി വലുതാക്കി ഒരു വീട്ടിലേക്ക് വിവാഹം ചെയ്തയച്ചാൽ അവൾക്ക് നമ്മളൊന്ന് കാണാൻ വല്ലാത്തൊരാഗ്രഹം ഉണ്ടാകുമ്പോൾ അനുവദിക്കാതിരുന്നാൽ അവളുടെയും നമ്മളുടെയും ഒരു വേദന എത്രയായിരിക്കും? വെറുതെ ഒരു തരം വാശി, അതിലൊന്നും അർത്ഥമില്ല. അതാണ് വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം. അല്ലാ തംനഅഹാ അന്നഹ്ലിഹാ മഅറൂഫ്. ഭാര്യയെ അവളുടെ വീടിനെ തൊട്ട് തടയാതിരിക്കുക, ഇതും മഅറൂഫാണ്. വഅൻ തഹ്തരിമ റഅയഹാ മഅറൂഫ്. ഒരു വിഷയത്തിൽ ഭാര്യയുടെ അഭിപ്രായത്തെ പരിഗണിക്കുക. വീട്ടിൽ ഒരു വിഷയം തീരുമാനിക്കുമ്പോൾ എല്ലാ കാര്യത്തിലുമല്ല, എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ ഭാര്യയുമായി കൂടിയാലോചന നടത്തേണ്ടി വരും. എല്ലാ കാര്യത്തിലും കൂടിയാലോചന നടത്തണമെന്നല്ല ഈ പറയുന്നത്. മൊത്തത്തിൽ എല്ലാവരും കൂടെ ഉൾപ്പെടുന്ന ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഒരു കൂടിയാലോചന നടത്തേണ്ടി വരും. ഒരു സൽക്കാരം നടത്തുകയാണ്, നമുക്ക് നാളെ ഉച്ചക്കന്നാക്കുക, മൂപ്പര് വലിയ കാര്യത്തിൽ നിന്ന് നാളെ ഉച്ചതന്നാക്കുക, നിങ്ങൾ പോരി ഇൻഷാ അല്ലാന്ന് വലിയ സംഭവമാക്കിയാണ്ട് പറഞ്ഞു. വീട്ടിലുള്ള ഭാര്യയോടോ ഉമ്മയോടോ വീട്ടുകാരോടോ അത് മുഷാവറ ചെയ്യാതിരിക്കുക, ഇത് ശരിയല്ല. അപ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അവരുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടാവണം. ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാതിരിക്കുക. വീട്ടിലുള്ള മകനും അവന്റെ ഭാര്യയും സ്വന്തമായൊരു കാര്യമായിട്ട് തീരുമാനിച്ചു. ബാപ്പ അവിടെയുണ്ട്, ഉമ്മ അവിടെയുണ്ട്, അവര് വിവരമൊന്നും അറിയുന്നില്ല, അവര് പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം അറിയാ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പ്രശ്നങ്ങൾ പലതും ഉണ്ടാകുന്നത്. ചെറിയ കാര്യങ്ങളാവട്ടെ വലിയ കാര്യങ്ങളാവട്ടെ വീട്ടിൽ ചർച്ച നടക്കണം. സ്വന്തമായി ചില വിഷയത്തിൽ നമ്മൾ ആരെങ്കിലും തീരുമാനമെടുത്തു, വീട്ടിൽ ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മകനുണ്ട്, അവന്റെ ഭാര്യയുണ്ട്. ഏതോ ഒരു വിഷയത്തിൽ മകനും ഭാര്യയും ഒരു തീരുമാനമെടുത്തു, ബാപ്പ അറിഞ്ഞിട്ടില്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയാകുമ്പോൾ പിന്നീട് ഒന്നിരിക്കെ ഈ പരിപാടി നടക്കുമ്പോഴാണ് അവർ വിവരം അറിയുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞിട്ടാണ് ഇവർ വിവരം അറിയുന്നത്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ പരിഗണിച്ചില്ലല്ലോ, നമ്മളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, ഒരു തരം അവഗണന അവർക്കുണ്ടായോ എന്നൊരു തോന്നൽ അവർക്ക് വരും. പിന്നീട് പ്രശ്നങ്ങളാവും. അപ്പോൾ എല്ലാ കാര്യത്തിലും ചർച്ച ചെയ്യേണ്ടതിൽ ചർച്ച ചെയ്യുന്ന ഒരു രീതിയും അഭിപ്രായങ്ങൾക്ക് പരിഗണന കൊടുക്കേണ്ട ഒരു സ്വഭാവവും കുടുംബത്തിൽ ഉണ്ടാവണം. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതാണ് അൻ തഹ്തരിമ റഅയഹാ ബിൽ മഅറൂഫ്. അവളുടെ അഭിപ്രായത്തിന് പരിഗണന നൽകുന്നത് ഒരു മഅറൂഫാണ്. വഅൻ തഹ്തരിമ ഹവായ മഅറൂഫ്. ഭർത്താവ് ശ്രദ്ധിക്കണം, ഭാര്യയുടെ ആഗ്രഹങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് പരിഗണന നൽകുക. സ്വാഭാവികമായും നമ്മുടെ ഭാര്യമാരൊക്കെ എപ്പോഴും വീട്ടിൽ തന്നെ കഴിയുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു ഒഴിവ് കിട്ടിയപ്പോ ഒരാഗ്രഹം പറഞ്ഞു, അല്ല നമുക്ക് ഒന്ന് സിയാറത്തിന് പോവല്ലേ, നമുക്ക് ഒന്ന് കടല് കാണാൻ പോവല്ലേ, നമുക്കൊന്ന് ബീച്ചിലേക്ക് പോവല്ലേ. എന്താ പവനാന്റെ ഭാര്യയെ കൂട്ടി മക്കളെയും കൂട്ടി യാത്രയുടെ നിയമങ്ങളൊക്കെ ഒപ്പിച്ച് ഒന്ന് കടല് കാണാൻ പോയാലുള്ള പ്രശ്നം എന്താണ്? ഇപ്പൊ ഒരു യാത്ര, സന്തോഷത്തിന്റെ ഒരു യാത്ര നടത്തിയാലുള്ളൊരു കുഴപ്പം? അതൊക്കെ മനസ്സിനൊരു സന്തോഷല്ലേ, അതൊക്കെ മനസ്സിനൊരു റാഹത്തല്ലേ? ജീവിതമെന്നത് റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവ് അല്ലാഹു തന്നത് നമുക്കാൻ, ആഖിറവും നമുക്കാൻ. സീറൂ ഫിൽ അർള് ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്യുകയും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ. അപ്പോൾ നല്ല മനോഹരമായ പ്രകൃതി രമണീയമായ മനസ്സിന് ആശ്വാസം കിട്ടുന്ന ചില സ്ഥലങ്ങൾ, വലിയൊരു തടാകം, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കേന്ദ്രങ്ങളുണ്ടല്ലോ. ഹലാലായ നിലക്ക് ഭാര്യയെയും മക്കളെയും കൂട്ടി സന്തോഷത്തിന് വേണ്ടി ഒരു യാത്ര നടത്തുന്നു, എന്താ കുഴപ്പം? അപ്പൊ അങ്ങനെയൊക്കെ ചില താല്പര്യങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ഭാര്യക്കുണ്ടാകും. അതിന് പരിഗണന നൽകണമെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. പിന്നെയോ അൻ തുഈനഹാ ഫീ ശുഊനി ബൈതിഹാ വ ഔലാദിഹാ മഅറൂഫ്. അൻ തുഈനഹാ, പരമാവധി കഴിയുമെങ്കിൽ ഭാര്യയെ സഹായിക്കുക. ഫീ ശുഊനി ബൈതിഹാ, വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, പാചകം ചെയ്യുന്നതിൽ, അടുക്കള ജോലികളിൽ, വീട് വൃത്തിയാക്കുന്നതിൽ കഴിയുമെങ്കിൽ ഭാര്യയെ സഹായിക്കുക. ഇതെല്ലാം അവളുടെ മാത്രം ഡ്യൂട്ടിയാണെന്ന് ചിന്തിക്കാതിരിക്കുക. വ ഔലാദിഹ, മക്കളുടെ കാര്യത്തിലും. നിങ്ങൾ മോനൊന്ന് കുളിപ്പിച്ചാണീന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഭർത്താവിന് പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ കുളിപ്പിച്ചു കൊടുത്തൂടെ? ചെറിയ കുട്ടിയാണ്, ഒന്ന് കുളിപ്പിക്കാൻ പറഞ്ഞു, 1 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ളൂ. അതൊക്കെ ചെയ്യണം, കഴിയുന്നത് പോലെ സഹകരിക്കണം. അതിലൊക്കെ വലിയ ബറക്കത്തും സന്തോഷവും ഉണ്ടാകും.